നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ചൂട് അധികരിക്കുന്ന സാഹചര്യം, സംസ്ഥാനത്ത് ജോലി സമയത്തിൽ വലിയൊരു മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. തൊഴിലാളികൾക്ക് 3 മണിക്കൂർ സമയം പകൽ നേരത്ത് വിശ്രമം അനുവദിക്കണമെന്ന ശക്തമായ ഉത്തരവാണ് ലേബർ കമ്മീഷണർ പുറത്തുവിട്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ ഉയർന്ന താപനില കണക്കിലെടുത്താണ് ജോലി സമയം പുനഃക്രമീകരിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ തൊഴിലാളികൾക്ക് വിശ്രമം നൽകണമെന്നാണ് ലേബർ കമ്മീഷണർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാവിലെ 7-നും വൈകിട്ട് 7-നും ഇടയിൽ 8 മണിക്കൂറാക്കി ജോലി സമയം ക്രമീകരിക്കാനായി ശ്രദ്ധിക്കുക. ഫെബ്രുവരി 11 മുതൽ മെയ് 10 വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തൊഴിലാളികൾക്ക് സൂര്യാഘാതമേൽക്കാനുള്ള സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഇങ്ങനെയൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. നിർമ്മാണ മേഖലയിലും റോഡ് നിർമ്മാണ ജോലികൾക്കിടയിലും കർശനമായി സമയക്രമീകരണം നടപ്പാക്കാനും നിർദ്ദേശമുണ്ട്. അതോടൊപ്പം ഉയർന്ന താപനില മുന്നറിയിപ്പും നൽകുന്നുണ്ട്. പൊതുജനങ്ങൾക്കായി ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കിത് കാരണമാകും. പകൽ 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കണം. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കണം. മാർക്കറ്റ്, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങളൊക്കെ തീപിടുത്ത സാധ്യതയുള്ള മേഖലകളാണ്. ഫയർ ഓഡിറ്റ് നടത്തുക, കൃത്യമായ സുരക്ഷാ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായി സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.